രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മാസം വാഷിംഗ്ടണിലെ എതർ ബ്ലാക്ക് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പാർക്കിൻ്റെ അകത്ത് മേരി ആൻഡേഴ്സൺ അതുപോലെ തന്നെ എതിർ എന്ന് പറയുന്ന രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് കാണുകയാണ്. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ രണ്ടുപേരും ഒരുമിച്ച് സ്കൂളിൽ പഠിച്ച ആളുകളായിരുന്നു. ഇപ്പോൾ ഏകദേശം നാൽപ്പത് വയസ്സുള്ള രണ്ടുപേർക്ക് വരും. രണ്ടുപേരും ഈ പാർക്കിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത് രണ്ടുപേരുടെ മക്കളെയും അവിടെ വെച്ച് കളിപ്പിക്കാൻ വേണ്ടിയായിരുന്നു പറഞ്ഞത്. പിന്നീട് രണ്ടുപേരും പലതരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇവർ സീനിയറായി പഠിച്ചിരുന്ന മാൻഡി സ്റ്റാർ വിക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചർച്ച ചെയ്യാൻ തുടങ്ങി. ഇരുപത്തിനാല് വർഷമായിട്ട് ഈ മാൻഡി സ്റ്റാർ വിക്കിന്റെ ഇത്തരത്തിൽ തന്നെ ഇവളെ കൊലപാതകം ചെയ്തതിന് ശേഷം ഇതുവരെ കേസും കാര്യങ്ങളും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് തുടങ്ങിയാണ്. ഇതിനിടയിൽ തന്നെ ഇവർ പലതരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. ഇവർ പലതരത്തിൽ തന്നെ ഈ കേസിനെ കുറിച്ചുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ഇവർക്ക് ഒരാളെ സംശയം തോന്നുകയും ചെയ്യുകയാണ്. ഇരുപത്തിനാല് വർഷമായിട്ട് അമേരിക്കയിലെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കോൾഡ് കേസിന്റെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഇവർ രണ്ടുപേരും കൂടി തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവരൊരു സുഹൃത്തായ ഒരു പോലീസുകാരന്റെ പക്കൽ പോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയും പിന്നീട് കൊലയാളിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായി തന്നെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് മാൻഡി സ്റ്റാർ വിക്ക് ആരാണ് എന്നതിനെക്കുറിച്ച് തന്നെ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഏപ്രിൽ മാസം പതിനാറാം തീയതിയാണ് വാഷിംഗ്ടണിൽ ഇവൾ ജനിക്കുന്നത്. ഇവൾ നല്ല രീതിയിലായിരുന്നു ഇവളെ ജീവിതം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നായിരുന്നത്. അതിനിടയിൽ തന്നെ ഇവളെ അച്ഛനും അമ്മയും കൂടി ഡിവോഴ്സ് ആവുകയാണ്. പിന്നീട് ഇവളെ മൂത്ത സഹോദരൻ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് വാഷിംഗ്ടണിലെ തന്നെ അധികം ആൾക്കാരൊന്നും താമസിക്കാതെ ഒരു ചെറിയ ഗ്രാമത്തിൽ പോയിട്ട് ഇവരെല്ലാവരും പോയിട്ട് സെറ്റിലാവുകയാണ്. ഇവരെല്ലാവരും മക്കളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നത് അമ്മയുടെ കൂട്ടത്തിലായിരുന്നു. ഇത്തരത്തിൽ തന്നെ അമ്മയും അതുപോലെ തന്നെ മക്കളൊക്കെ ചേർന്ന് കൊണ്ട് തന്നെ നൂറ് കുടുംബങ്ങൾ താമസിക്കുന്ന ചെറിയൊരു ഗ്രാമത്തിൽ പോയിട്ട് ഇവരെ താമസമാക്കുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ കുറച്ച് കുടുംബങ്ങൾ താമസിക്കുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവരും അറിയാമായിരുന്നു. ഈ ഗ്രാമത്തിൽ ഇവിടെ സ്കൂൾ പഠിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വരുമ്പോൾ തന്നെ അവിടെ നിന്ന് രാവിലെ ജോഗിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഇവൾ പോവാറുണ്ടായിരുന്നു. ജോഗിങ്ങിന് പോകുന്ന ടൈമിന് ഇവളെ ബേക്കിൽ ഒന്നെങ്കിലും അമ്മ ഉണ്ടാകും, അല്ലെങ്കിൽ ഇവളെ വളർത്തിക്കൊണ്ട് വരുന്ന ആ ഡോഗ് ഇവളെ കയ്യിലുണ്ടാവും. ആ ഡോഗുമായിട്ടായിരിക്കും അധികമായിട്ട് ഇവൾ ജോഗിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്. പിന്നീട് ഇവളെ ഹൈസ്കൂൾ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹയർ സെക്കൻഡറി പഠിപ്പിന് വേണ്ടിയിട്ട് ഇവള് ഹയർ സ്റ്റഡീസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി ഓഫ് വാഷിംഗ്ടണിലോട്ട് ഇവൾ പോവുകയും ചെയ്തു. അതിനുശേഷം യൂണിവേഴ്സിറ്റി ഓഫ് വാഷിംഗ്ടണിനകത്ത് ഇവളെ ഹയർ സെക്കൻഡറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വരികയാണ്. അതിനിടയിൽ തന്നെ ഇവക്ക് ഇവളെ വീട്ടിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഇവൾ മിസ്സ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവൾ രാവിലെ ജോഗിങ്ങിന് പോകുന്നത് വളരെയധികം ഇവൾ മിസ്സും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. ഇവൾ ഈ ജോഗിങ്ങിന് പോയി കൊണ്ട് തന്നെ റിക് സെന്റർ എന്ന് പറയുന്ന ഒരാളുമായി പരിചയപ്പെടുകയും പിന്നീട് ഇവർ സ്നേഹത്തിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ടുപേരുടെയും കുടുംബക്കാർക്ക് ഇത്തരത്തിൽ തന്നെ ഇവർ രണ്ടുപേരും സ്നേഹത്തിലായ കാര്യം അറിയാമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയിൽ ഇവൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന ടൈമിന് ഈ കാര്യങ്ങളൊക്കെ വളരെയധികം മിസ് ചെയ്തിട്ടായിരുന്നു അവൾ ഉണ്ടായിരുന്നത്. ഇവൾ യൂണിവേഴ്സിറ്റി പഠിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ഇവക്കൊരു വെക്കേഷനും കാര്യങ്ങളും ലഭിക്കുകയാണ്. ഈ വെക്കേഷൻ ലഭിച്ചത് കൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തോടെയായിരുന്നു ഇവൾ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ പോയിട്ടൊന്ന് ജോഗിങ്ങിന് പോകണം, ഉള്ള ആൾക്കാരെ കാണണം, അതുപോലെ തന്നെ ഇവളെ ബോയ് ഫ്രണ്ടിനെ കാണണം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ഇവൾ വീട്ടിൽ പോയത്.
അതിനുശേഷം വീട്ടിൽ പോയതിനു ശേഷമാണ് മനസ്സിലാക്കിയത് പലയിടത്ത് തന്നെ പല ബന്ധുക്കളും ഇവളെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ബന്ധുക്കളൊക്കെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യിക്കും. പിന്നീട് വൈകുന്നേരമായപ്പോൾ ഇവൾ നേരെ ഡോഗിനെയും കൂട്ടിക്കൊണ്ട് തന്നെ ജോഗിങ്ങിന് പോവുകയാണ്. അമ്മയുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എപ്പോഴും ഞാൻ ജോഗിങ്ങിന് പോകുന്ന വഴി കൂടിയാണ് ഞാൻ ജോഗിങ്ങിന് പോകുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ ജോഗിങ്ങിന് പോവുകയും ചെയ്തു. ജോഗിങ്ങിന് പോയതിന് ശേഷം വളരെയധികം സമയം വൈകിയതിന് ശേഷം വീട്ടിലോട്ട് വരാത്തത് കൊണ്ട് തന്നെ അമ്മ വളരെയധികം ഭയപ്പെട്ടിട്ടായിരുന്നു വീട്ടിലോട്ട് ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അമ്മ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒന്നെങ്കിൽ ഇവളെ ബോയ് ഫ്രണ്ടുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ നേരിട്ടൊന്ന് കാണുന്നത്. അതായത് ഈ യൂണിവേഴ്സിറ്റി പഠിപ്പും കാര്യങ്ങൾക്കൊക്കെ വളരെയധികം വർഷങ്ങളോളം അവൾ അവിടെ നിൽക്കുകയും ചെയ്തു. അതിനിടയിൽ കിട്ടിയ ഒരു ലീവും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അവരുമായി സംസാരിച്ച് നിൽക്കുകയായിരിക്കുമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇവൾ കൊണ്ടുപോയ ഡോഗ് നേരെ വീട്ടിലോട്ട് വരുന്നത്. ഡോഗ് വീട്ടിലോട്ട് കയറി വന്നപ്പോൾ അമ്മ വളരെയധികം ഭയപ്പെടുകയാണ് ചെയ്തത്. ഇവൾ ജോഗിങ്ങിന് പോയിട്ട് തിരിച്ചു വരുന്നത് ഇവളെ അനിയനും അതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. അന്നേ സമയം ഇവളെ കയ്യിൽ ഡോഗും കാര്യങ്ങളുമുണ്ട്. ഇത്തരത്തിൽ തന്നെ ഇവളെ കാണാത്തത് കൊണ്ട് തന്നെ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കുകയും പിന്നീട് അവിടെയുള്ള ആൾക്കാരെല്ലാം പലതരത്തിൽ തന്നെ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നവംബർ ഇരുപത്തിനാലാം തീയതി പോലീസുകാർ വരികയും പിന്നീട് അന്വേഷണം കാര്യങ്ങളൊക്കെ അവിടെയുള്ള ഫോറസ്റ്റ് കേന്ദ്രമാക്കി തന്നെ നടത്തിക്കൊണ്ടുവരികയാണ്. അതിനുശേഷം ഇവളെക്കുറിച്ചുള്ള യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ലഭിക്കുന്നില്ല. പിന്നീട് മൂന്ന് ദിവസത്തോളം ആകുന്നുണ്ട്. ഇവളെ കിട്ടാത്തത് കൊണ്ട് തന്നെ പിന്നീട് നവംബർ ഇരുപത്തേഴാം തീയതി ഇവളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ മാറിയിട്ട് ഏകദേശം ഏഴ് കിലോമീറ്റർ അപ്പുറം മാറിയിട്ടുള്ള ഒരു പുഴേൻ്റെ അകത്ത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഈ കേസ് ഏറ്റെടുത്ത ഡിറ്റക്റ്റീവ് ഇത്തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നവംബർ ഇരുപത്തേഴാം തീയതി ഇവർക്ക് വേണ്ട ബോട്ടും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ ആ പുഴയിൽ കയറി അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവന്നു. ആ അന്വേഷണം വളരെയധികം ഇവർക്ക് സക്സസ്ഫുൾ ആവുകയാണ് ചെയ്തത്. ആ നദിയിൽ നിന്ന് മാൻഡിസ്റ്റാർ വിക്കിന്റെ ദേഹത്ത് ഡ്രസ്സും കാര്യങ്ങളും ഒന്നുമില്ലാതെ തന്നെ വളരെയധികം ബ്രൂട്ടലായി റേപ്പ് ചെയ്ത് തലയുടെ ബാക്ക് സൈഡ് അടിച്ച് കൊല്ലപ്പെട്ട രീതിയിലായിരുന്നു പോലീസുകാർക്ക് ഇവളെ ഡെഡ് ബോഡിയും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പിന്നീട് ഈ ഡെഡ് ബോഡി നേരെ പോലീസുകാർ ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ അകത്ത് മരണകാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നത് വെള്ളം അകത്തോട്ട് ചെന്നുകൊണ്ടാണ് മരണപ്പെട്ടത് എന്നായിരുന്നു. ഇവൾ നോക്കുകയാണെങ്കിൽ സ്കൂളുകളിലെല്ലാം മ്യൂസിക് ബാൻഡിലും അതുപോലെ തന്നെ സ്പോർട്സിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തിയായിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇവൾ പലതരത്തിൽ തന്നെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റും കാര്യങ്ങളൊക്കെ വായിക്കും. അതുമാത്രമല്ല സ്വിമ്മിങ്ങിലും നല്ല ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തിയായിരുന്നു. ഇവക്ക് തലക്ക് അടിയേറ്റ അഗാധത്തിൽ തന്നെ ഇവൾ ബോധം കെട്ട് വീണത് കൊണ്ടാണ് ഇവക്ക് ഇത്തരത്തിൽ തന്നെ ആ നദിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കാത്തത്. അതായത് ഈ കൊലയാളി ഇത്തരത്തിൽ തന്നെ ഇവളെ റേപ്പ് ചെയ്തതിന് ശേഷം തലക്കടിച്ചു. ഇവൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവളെ മരണപ്പെട്ടു എന്നാണ്. ആ മരണപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നേരെ കൊണ്ടുപോയിട്ട് നദിയിലോട്ട് ഇവളെ ഡെഡ് ബോഡി കൊണ്ടുപോയി ഇട്ടു. പിന്നീട് അവിടെ നിന്ന് ഇവക്ക് ജീവനുണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ അവളെ ശരീരത്തിൻ്റെ ഉള്ളിലോട്ട് ലെൻസിൻ്റെ അകത്തോട്ട് വെള്ളം പ്രവേശിക്കുകയും പിന്നീട് ഇവൾ മരണപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. അന്നേ സമയം അമേരിക്കയിൽ ഡി എൻ എ കണ്ടുപിടിക്കാനുള്ള ടെക്നോളജിയും കാര്യങ്ങളൊക്കെ അവർ വർദ്ധിപ്പിച്ച് വന്ന ടൈമാണ്. അത്തരത്തിൽ തന്നെ പല ഓഫീസേഴ്സിനും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളുടെ ശരീരത്തിലുള്ള സിറം വെച്ചുകൊണ്ട് തന്നെ ഇവളെ കൊന്ന കൊലയാളിയുടെ ഡി എൻ എ കളക്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇവൾ താമസിക്കുന്ന ആ നൂറോളം വീടുകളുള്ള ആ സ്ഥലത്തുള്ള ആളുകളുടെ മെയിൽ ക്യാരക്ടറുകളെ നേരെ കൂട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് അവരെ ഡി എൻ എയും കാര്യങ്ങളൊക്കെ ഇവർ ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അവിടെയുള്ള ആളുകൾക്ക് വളരെയധികം ഇവളെ ഇഷ്ടമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവരെല്ലാം ഈ ഡി എൻ എ ചെക്ക് ചെയ്യുന്നതിൻ്റെ അകത്ത് എല്ലാവരും സഹകരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറിച്ച് ഇത്തരത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഈ ഡി എൻ എ ഒരാളെ സമ്മതമില്ലാതെ തന്നെ അമേരിക്കയിൽ ചെയ്യാൻ പാടില്ല. അത്തരത്തിൽ തന്നെ ഇവർ പലതരത്തിലുള്ള റൂൾസ് ആൻഡ് കാര്യങ്ങളൊക്കെ ബ്രേക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് പോലീസുകാർ പലതരത്തിൽ തന്നെ ഡി എൻ എയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. ഇവർക്ക് യാതൊരു തരത്തിൽ തന്നെ ഇവളെ കൊന്ന കൊലയാളിയുടെ ഡി എൻ എയും കാര്യങ്ങളും ഇവർക്ക് മാച്ച് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെയുള്ള ആളുകളുടെ പല ആൾക്കാരും ഡി എൻ എയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പിന്നീടാണ് പോലീസുകാർ ചിന്തിക്കുന്നത് ഇവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ, ആ ബോയ് ഫ്രണ്ടിൻ്റെ ഡി എൻ എയും കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്തോട്ട് പോവുകയും പിന്നീട് ഇവരുടെ ഡി എൻ എയും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുപോയി ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുകയാണ്. മറിച്ച് ഇവള് മരണപ്പെട്ടത് കൊണ്ട് തന്നെ ഇവളെ ബോയ് ഫ്രണ്ടാണ് വളരെയധികം ഡിപ്രഷൻ അടിച്ചുകൊണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ മനസ്സിലാക്കുകയും ചെയ്തു ഇവനല്ല കൊലയാളി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കെ പിന്നീട് ഇവൻ്റെ ഡി എൻ എ സാമ്പിളും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം റിസൾട്ടും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തു. ഇവനിക്ക് ഈ കൊലപാതകവുമായി യാതൊരു തരത്തിൽ തന്നെ പങ്കും കാര്യങ്ങളുമില്ല. പിന്നീട് വർഷങ്ങളോളം മുന്നോട്ട് പോവുകയാണ്. പിന്നീട് ഇരുപത് വർഷമാകുന്നുണ്ട് ഇവളെ കോൾഡ് കേസും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം പിന്നീട് ഈ കേസ് പുതിയതായിട്ട് ഒരു ഡിറ്റക്റ്റീവ് ഏറ്റെടുക്കുകയും പിന്നീട് അതിനുശേഷം ഇരുപത് വർഷത്തിന് ശേഷം പലതരത്തിൽ തന്നെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. എന്നിട്ട് ഈ കേസിനെ പറ്റി യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മാസം ഒരു വീക്കെൻഡിൻ്റെ അകത്ത് ഇത്തരത്തിൽ ഹെദറും അതുപോലെ തന്നെ മേരി ലീയും ഒരുമിച്ച് കാണുന്നതും പാർക്കിൽ വെച്ച് സംസാരം കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവരെ ചർച്ചാ വിഷയം ഇവളാവുകയും ചെയ്തു. മേൻഡിസ്റ്റാർ വിക്കിനെ കുറിച്ച് പലതരത്തിൽ തന്നെ ഇവർ ചർച്ചയും കാര്യങ്ങളും ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇവരൊരു പേര് പറയുന്നത്, തിമോത്തി ബസ്. തിമോത്തിയുമായിട്ട് പലതരത്തിൽ തന്നെ ഇവർക്കെല്ലാം പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആദ്യം തന്നെ ഉണ്ടായിരുന്നത് ഹെദറിനാണ്. ഹെദറിൻ്റെ വീട്ടിലോട്ട് ഇവൻ കയറി വരികയും പിന്നീട് ഇവൻ ഒരു കൂട്ടുകാരനെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടുന്ന് മൊബൈൽ ഫോണും കാര്യങ്ങളും യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. ഈ ഹെദറിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് ഇവന്. ഇത്തരത്തിൽ തന്നെ ഇവൻ പല ആൾക്കാരും ഫോൺ കോൾ ചെയ്യുകയും പിന്നീട് എൻ്റെ ബെഡ്റൂമിലോട്ട് കടന്നു വന്നതിന് ശേഷം എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്നെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ നിന്നും ഒച്ചയിട്ട് കരയുകയും പിന്നീട് അവിടെ നിന്നും ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് അവൻ വീട്ടിൽ നിന്ന് പോയത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചർച്ച ചെയ്യാൻ തുടങ്ങിയാണ്. അങ്ങനെയാണ് മേരിലിയും പറയുന്നത്, ഇതുപോലെ തന്നെ എനിക്കൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനും എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ ഇവനും ചേർന്നുകൊണ്ട് തന്നെ ഞങ്ങൾ കാറിൽ നിന്ന് സഞ്ചരിക്കുകയായിരുന്നു. എൻ്റെ ഹസ്ബൻഡാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഞാൻ മുമ്പിലിരിക്കുന്നുണ്ട്.
ഇവനാണ് ബേക്കിലാണ് കുത്തിയിരുന്നത്. അതിനുശേഷം ഇവൻ ബേക്കിൽ നിന്നും എന്നെ കയറി പിടിക്കുകയും ചെയ്തു. എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ ഈ കാര്യം പറയുകയും ഹസ്ബൻഡ് കണ്ടതുകൊണ്ട് തന്നെ അവിടെ അവിടെ നിന്ന് ഇവനെ അടിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇവനെ ഇറക്കി വിടുകയും ചെയ്തു എന്ന് പറയുകയാണ്. സ്ത്രീകളോട് വളരെയധികം കെയർ ചെയ്യുന്ന ഒരു ക്യാരക്ടറും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്ക് ഇവനെ പറ്റി പലയിടത്തും തന്നെ സംശയവും കാര്യങ്ങളും വരികയാണ്. അതായത് ഇവൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇവനും ആ സ്കൂളിലുണ്ട്. ഇത്തരത്തിൽ തന്നെ ഇവരുടെ സീനിയേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവനിക്ക് ആ കൊലപാതകത്തിൻ്റെ അകത്ത് പങ്കും കാര്യങ്ങളും ഉണ്ട് എന്ന് രണ്ടുപേരും കൂടി ചിന്തിക്കുകയാണ്. അതിന് കാരണമായി ഉണ്ടായിരുന്നത് ഇവൾ ജോഗിങ്ങിന് പോകുന്ന സ്ഥലത്ത് തന്നെയാണ് ഇവൻ്റെ വീടും കാര്യങ്ങളും. ഇവൻ്റെ വീടിൻ്റെ അടുത്ത് വെച്ചാണ് അവിടെ നിന്നും നായി മാത്രം പോകുന്നതായിട്ട് പല ആൾക്കാരും കണ്ടത്. അതിനുശേഷമാണ് ഇവർക്ക് പലതരത്തിൽ തന്നെ ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നത്. അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ നേരെ ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഓഫീസറുടെ പക്കൽ പോയിട്ട് പറയണമെന്ന് ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു, ഹെദറിനും അതുപോലെ തന്നെ മേരിയിലേക്കും. മറിച്ച് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇവനെ എന്തെങ്കിലും കാരണത്താൽ കൊടുക്കാൻ വേണ്ടി നോക്കുകയാണെങ്കിലോ എന്ന തരത്തിലുള്ള ചിന്തയും കാര്യങ്ങളും പോലീസുകാർക്ക് വന്നാലോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ രണ്ടുപേരും കൂടി ചിന്തിക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുടെയും കൂട്ടത്തിൽ തന്നെ പഠിച്ചിട്ട് ഒരുത്തൻ പോലീസായിട്ടുണ്ട്. അവൻ ആ സ്ഥലത്തുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവനെ നേരെ കോണ്ടാക്ട് ചെയ്യുകയും അതിനുശേഷം ഇവൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഞങ്ങളിങ്ങനെ പാർക്കിൽ വന്നപ്പോൾ ഇങ്ങനെ സംസാര വിഷയമാവുകയും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ നേരെ കോർട്ടിൽ കൊണ്ടുപോയിട്ട് ഈ കേസിൻ്റെ ചുമതലയുള്ള ഡിറ്റക്റ്റീവിൻ്റെ പക്കൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. ഇത്തരത്തിൽ തന്നെ ഈ ഡിറ്റക്റ്റീവ് ഇത്തരത്തിൽ തന്നെ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഈ ഡിറ്റക്റ്റീവ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവൻക്കെതിരെ എന്തോ ഇവർക്ക് രണ്ടുപേർക്ക് പകയുണ്ട്, അത് തീർക്കാൻ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും ചെയ്യുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ എവിടെയാണ് എന്നതിനെക്കുറിച്ച് അന്വേഷണം കാര്യങ്ങളൊക്കെ പോലീസുകാർ നടത്തിക്കൊണ്ടുവരാൻ തുടങ്ങിയാണ്. അതിനുശേഷമാണ് പോലീസുകാർ മനസ്സിലാക്കിയത് ഇവൾ താമസിച്ച ആ സ്ഥലത്ത് നിന്നും ഇവൻ ഏകദേശം അവിടെ നിന്നും മുപ്പത് കിലോമീറ്റർ മാറിയിട്ട് വേറൊരു സ്ഥലത്താണ് തിമോത്തി താമസിക്കുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ മനസ്സിലാക്കി. ഇപ്പോൾ അവൻ അവിടെ നിന്നും ഒരു ബേക്കറിയിലാണ് പണിയെടുക്കുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് ആ സ്ഥലത്തോട്ട് പോയതിനു ശേഷം തിമോത്തിയെ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. ഇത്തരത്തിൽ തന്നെ ഇവനിക്ക് മെൻഡിസ്റ്റാർ വിക്ക് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ തന്നെ അറിയില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു പോലീസുകാർ പറഞ്ഞത്. ഈ കാര്യത്തിൽ തന്നെ പോലീസുകാർക്ക് വളരെയധികം വലിയ രീതിയിൽ തന്നെ സംശയം കൊടുക്കുകയാണ്. അതായത് അമേരിക്കയിലെ തന്നെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ചർച്ചാ വിഷയമായ ഒരു കേസാണ് മെൻഡിസ്റ്റാർ വിക്കിന്റെ ഈ കേസ്. അതുമാത്രമല്ല ഇവൻ അവിടെ നിൽക്കുമ്പോൾ നടന്ന കേസാണ്, ഇവന്റെ സ്ഥലത്ത് തന്നെ നടന്നൊരു കേസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത്തരത്തിൽ തന്നെ ആയതുകൊണ്ട് തന്നെ പോലീസുകാർ ഇവന്റെ പക്കൽ ചോദിക്കുകയാണ്, നിന്റെ ഡി എൻ എ ഞങ്ങൾക്ക് തരുമോ, ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി നിന്റെ ഡി എൻ എ ഞങ്ങൾക്ക് തരുമോ എന്ന് പോലീസുകാർ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇവൻ ഈ കാര്യങ്ങളൊക്കെ നിഷേധിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അവിടെ നിന്ന് ഇവൻ ബേക്കറിയിൽ പണിയെടുക്കുന്ന ആ സ്ഥലത്തുള്ള ഓണറുമായി പോലീസുകാർ വളരെയധികം വലിയ രീതിയിൽ തന്നെ വിശദമായി തന്നെ അദ്ദേഹവുമായി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതായത് അമേരിക്കയിൽ ഒരാളെ സമ്മതമില്ലാതെ തന്നെ അയാളെ ഡി എൻ എ എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞല്ലോ. അതൊക്കെ കൊണ്ട് തന്നെ ഇവൻ കുടിക്കുന്ന എന്തെങ്കിലും ഭക്ഷണമോ അല്ലെങ്കിൽ ഇവൻ കഴിച്ച എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അതിൽ നിന്നും ലാബ് കൊണ്ടുപോയിട്ട് അതിൽ നിന്നും വളരെയധികം വിദഗ്ധമായ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇവൻ്റെ ഡി എൻ എ വേറേതായിട്ട് എടുക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ നേരെ പണിയെടുക്കുന്ന ബേക്കറിയിലുള്ള ഉടമസ്ഥനുമായി സംസാരിക്കുകയും പിന്നീട് ആ ഉടമസ്ഥൻ ഇത്തരത്തിൽ തന്നെ ഇവനുമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഡി എൻ എയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടി സഹായിക്കാമെന്ന് പറയുകയും ചെയ്തു. പിന്നീട് ഇവൻ വള്ളം കുടിച്ച ഒരു ഗ്ലാസ് ഇത്തരത്തിൽ തന്നെ പോലീസുകാർക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുകയാണ്. പിന്നീട് പോലീസുകാർ ഇത്തരത്തിൽ തന്നെ ലാബ് കൊണ്ടുപോയി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ ഡി എൻ എ പിന്നീട് സെപ്പറേറ്റ് ആക്കി എടുക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ ഡി എൻ എ സാമ്പിളും കാര്യങ്ങളൊക്കെ മാച്ച് ചെയ്ത് നോക്കുകയാണ്. ഇതിനു വേണ്ടി എടുത്ത സമയമെന്ന് പറയുന്നത് നാല് വർഷമാണ്. നാല് വർഷം കഴിഞ്ഞതിന് ശേഷം ഇവർ ഇത്തരത്തിൽ തന്നെ ഡി എൻ എ വേറെ ആക്കി എടുത്തതിന് ശേഷം ഇത്തരത്തിൽ തന്നെ ഇവളെ ബോഡിയിൽ നിന്ന് കിട്ടിയ ആളുടെ ഡി എൻ എയുമായി മാച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് എക്സാക്റ്റ് മാച്ചാണ് ഇത്തരത്തിൽ തന്നെ ഇവൻ്റെ ഡി എൻ എയുമായിട്ട്. തിമോത്തിയുടെ ഡി എൻ എ ഇത്തരത്തിൽ തന്നെ എക്സാക്റ്റ് മാച്ച് ആയതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പന്ത്രണ്ടാം തീയതി പോലീസുകാർ നേരെ പോയി ഇവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവനെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുകയാണ്. പിന്നീട് കോർട്ടിൽ കൊണ്ടുപോയി സബ്മിറ്റും കാര്യങ്ങളും ചെയ്തു. മറിച്ച് പോലീസുകാരെ വളരെയധികം തലവേദന പിടിപ്പിച്ച കാര്യമെന്ന് പറയുന്നത് തിമോത്തി ഇത്തരത്തിൽ തന്നെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴും അതുപോലെ തന്നെ കോർട്ടിൽ കൊണ്ടുപോയി പറയുകയാണ്, മിനിസ്റ്റർ വിക്കുമായിട്ട് എനിക്ക് പലതരത്തിലുള്ള ബന്ധവും കാര്യങ്ങളുമുണ്ട്, പുറത്തു പറയാൻ പറ്റാത്തത്. ഇവൾ മരണപ്പെടുന്നതിനെക്കാട്ടി മുമ്പേ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ സിറവും കാര്യങ്ങളും നിങ്ങൾക്ക് ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തരാത്തത് എന്ന് പറയുകയാണ്. പിന്നീട് മറിച്ച് ഇവൻ കുറ്റകൃത്യം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോലീസുകാർക്ക് പിന്നീട് രണ്ട് വർഷം പിന്നീടും എക്സ്ട്രാ എടുക്കുകയാണ്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അകത്ത് ഇവൻ ഇത്തരത്തിൽ തന്നെ വളരെയധികം വലിയ രീതിയിൽ തന്നെ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് കോർട്ടും കാര്യങ്ങളും ഇത്തരത്തിൽ തന്നെ കണ്ടുപിടിക്കുകയും ചെയ്തു. വളരെയധികം തെളിവിൻ്റെ അപായം, അതുപോലെ തന്നെ ഇവൻ പറഞ്ഞ കാര്യങ്ങൾക്ക് പലതരത്തിലുള്ള കാര്യങ്ങൾക്കും കണക്ഷൻ ഇല്ലാത്തത് കൊണ്ടുമാണ് കോർട്ട് ഇത്തരത്തിൽ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇവൻ്റെ അമ്പതാം വയസ്സിൽ ഇവനിക്ക് ഇരുപത്തേഴ് വർഷം കോടതി ശിക്ഷയും കാര്യങ്ങളും വിധിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് മൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.